തൊടുപുഴ നാകപ്പുഴ വെമ്പിള്ളി ആയുർവേദ ആശുപത്രി കായിക താരങ്ങൾക്കായി ഏർപ്പെടുത്തിയ സ്കോളർഷിപ്പ് വെങ്ങല്ലൂർ സോക്കർ സ്കൂളിലെ നാല് കുട്ടികൾക്ക് വിതരണം ചെയ്തു. ഇടുക്കി പ്രസ് ക്ലബ് ഹാളിൽ നടന്ന പരിപാടി ഒളിമ്പ്യൻ പത്മശ്രീ ഷൈനി വിൽസൺ ഉദ്ഘാടനം ചെയ്തു. നാകപ്പുഴ വെമ്പിള്ളി ആയുർവേദ ആശുപത്രി കായിക താരങ്ങൾക്കായി ഏർപ്പെടുത്തിയ സ്കോളർഷിപ്പ് വെങ്ങല്ലൂർ സോക്കർ സ്കൂളിലെ നാല് കുട്ടികൾക്ക് വിതരണം ചെയ്തു. ഇടുക്കി പ്രസ് ക്ലബ് ഹാളിൽ നടന്ന പരിപാടി ഒളിമ്പ്യൻ പത്മശ്രീ ഷൈനി വിൽസൺ ഉദ്ഘാടനം ചെയ്തു.
പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും, എല്ലാ കുട്ടികളോടും ഞാൻ പറയാനുള്ളത് നന്നായിട്ട് സ്പോർട്സ് ചെയ്യുക. ഇപ്പോൾ ഉള്ള കുട്ടികളൊക്കെ കൂടുതലും മൊബൈലും അതുപോലെ എന്താ പറയുന്ന ടിവിയും ഫുൾ ടൈമൊക്കെ കണ്ട്, അതൊന്നും കാണാൻ കുറച്ചെല്ലാം കണ്ടിട്ട് നന്നായിട്ട് ഹാർഡ് വർക്ക്. നിങ്ങൾക്ക് നല്ല കോച്ചസ് ഉണ്ട്, നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുക. സ്പോർട്സ് ചുമ്മാ ഈസി അല്ല. അപ്പം വർഷം ഫുള്ളും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. നിങ്ങൾ നല്ല രീതിയിൽ നല്ല കുഞ്ഞുങ്ങളായിട്ട് വളരണം.
സ്കോളർഷിപ്പ് doctor Mathews Vempally, operations manager Paul Mathews Vempally, doctor Merin Vempally എന്നിവരിൽ നിന്നും ഷൈനി വിൽസൺ, പി.എ. സലിംകുട്ടി എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. അർജുന അവാർഡ് ജേതാവ് Wilson Cherian, Thodupuzha municipal vice chairperson professor Jessy Antony, Idukki ജില്ലാ ആയുർവേദ ഹോസ്പിറ്റൽ സിഎംഒ ഡോക്ടർ ഷീജ, സന്തോഷ് ട്രോഫി താരം പി.എ. സലിംകുട്ടി, ഡോക്ടർ അനുപ്രിയ, ഡോക്ടർ അജീഷ് ടി അലക്സ്, നിഷ കെ ജോയ്, കെ.എം. അഭിജിത്ത് എന്നിവർ പങ്കെടുത്തു.